നാലേ നാല് മാർഗങ്ങളിലൂടെ HIV മനുഷ്യരിൽ പകരുകയുള്ളൂ.
അതിലൊന്നാമത്തെ മാർഗം ഇതാണ്, സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധത്തിലൂടെ പകരുന്നു.
ഒന്നാമതായി സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധത്തിലൂടെ വരുന്നു. പിന്നെയോ?
അണുമുക്തമാക്കാത്ത സൂചി, സിറിഞ്ച് എന്നിവയുടെ ഉപയോഗം.
അണുമുക്തമാക്കാത്ത സൂചി, സിറിഞ്ച് എന്നിവയിലൂടെ വന്നു ചേരും.
അണുബാധയുള്ള രക്തവും രക്ത ഉൽപ്പന്നങ്ങളും സ്വീകരിക്കുന്നതിലൂടെ നമുക്ക് HIV പകരും.
അണുബാധയുള്ള രക്തവും രക്ത ഉൽപ്പന്നങ്ങളിലൂടെ വരുന്നു. നാലാമതായി HIV അണുബാധയുള്ള ഗർഭിണിയിൽ നിന്നും കുഞ്ഞിലേക്ക് HIV വരുന്നു. അണുബാധയുള്ള
ഗർഭിണിയിൽ നിന്ന്
കുഞ്ഞിലേക്കും വന്നു ചേരും.
ലേലേ മാമ, ലേലേ മാമ, ലേലേ മാമ, ലേലോ, ലേലേ
മാമ, മാമനൊന്ന് കേക്കണം. ആ, നിങ്ങൾ കേക്കണം കേട്ടോ. ഒരു നാൾ ഒരു ലൈംഗിക സുഖം കിട്ടാൻ കെട്ടിയോളെ കളഞ്ഞേച്ച് പോയെന്റെ മാമ.
കെട്ടിയോളെ കളഞ്ഞിട്ട് അയാൾ എങ്ങോട്ടാണ് പോയത്?
ആ, കെട്ടിയോളെ കളഞ്ഞേച്ച് സ്വവർഗരതിക്കാരായ പുരുഷന്മാരുടെ കൂടെ മറ്റ് സ്ത്രീകളുടെ കൂടെയൊക്കെ അല്ലേ അങ്ങ് പോയത്.
എന്നിട്ട് അയാൾക്ക് സുഖം കിട്ടിയോ?
ആ, സുഖം കിട്ടി, എട്ടിന്റെ പണി കിട്ടി.
എന്താണ് എട്ടിന്റെ പണി കിട്ടിയത്?
ആ, എട്ടിന്റെ പണി. ചൊറിച്ചിലും വന്നു, വ്രണങ്ങളും വന്നു. ഡോക്ടറെ കാണാൻ ആശുപത്രി പോയി.
എന്നിട്ട് ഡോക്ടർ അയാളോട് എന്തെങ്കിലും പറഞ്ഞോ?
ആ, ഡോക്ടറെ കാണാൻ ആശുപത്രി പോയപ്പോ ഡോക്ടർ എന്താ പറഞ്ഞെന്നറിയാമോ? നിങ്ങളുടെ രക്തമൊക്കെ ലാബിൽ കൊണ്ടുപോയി പരിശോധിച്ച് അതിന്റെ റിസൾട്ട് എന്നെ കൊണ്ട് കാണിക്കാൻ പറഞ്ഞു.
എന്നിട്ട് അയാൾ പോയിട്ട് ലബോറട്ടറിയിൽ പരിശോധിച്ചോ?
അയാൾ എന്നിട്ട് ലാബോറട്ടറി പോയിട്ട് രക്തമൊക്കെ പരിശോധിച്ച് അതിന്റെ റിസൾട്ട് കൊണ്ട് ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ ഇങ്ങനെ റിസൾട്ടൊക്കെ നോക്കിയിട്ട് അയാളുടെ മുഖത്തേക്ക് നോക്കിയിട്ട് പറയുകയാണ്, നിങ്ങൾക്ക് ലൈംഗിക രോഗമാണെന്ന്. പെട്ടോ പെട്ടോ.
സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധങ്ങളിൽ ഏർപ്പെടുമ്പോൾ ഉണ്ടാവുന്ന രോഗത്തിന് പറയുന്ന പേരാണ് ലൈംഗിക രോഗമെന്ന് പറയുന്നത്.
അല്ല, ഇതിപ്പോ വന്നാ എന്താ കുഴപ്പം?
ലൈംഗിക രോഗങ്ങൾ ഉണ്ടായാൽ HIV പകർന്നു പിടിക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്.
പിന്നല്ലാണ്ട്.
എന്നിട്ട് എന്താ ഡോക്ടർ പറഞ്ഞത്?
എന്നിട്ട് ഡോക്ടർ അയാളോട് പറയുകയാണ്, ലൈംഗിക രോഗ ചികിത്സകൾക്കായി പുലരി കേന്ദ്രത്തിൽ പോകണമെന്ന്.
ലൈംഗിക രോഗ ചികിത്സകൾക്കായി പുലരി കേന്ദ്രത്തിൽ പോകണമെന്ന്. ഈ പുലരി കേന്ദ്രം എവിടെയാണെന്ന് അറിയാമോ മക്കളെ? നമ്മുടെ തിരഞ്ഞെടുക്കപ്പെട്ട താലൂക്ക് ആശുപത്രികളിലും നമ്മുടെ ജില്ലാ ആശുപത്രികളിലും മെഡിക്കൽ കോളേജുകളിലും പ്രവർത്തിക്കുന്ന ലൈംഗിക രോഗ ചികിത്സാ ക്ലിനിക്കാണ് പുലരി എന്ന് പറയുന്നത്. ലൈംഗിക രോഗമുള്ള സ്ത്രീകൾക്ക് ഒരു സ്ത്രീ ഡോക്ടറും പുരുഷന്മാർക്കൊരു പുരുഷ ഡോക്ടറും സേവനം നടത്തുന്ന നമ്മുടെ സർക്കാരിന്റെ സൗജന്യവും സുരക്ഷിതവുമായ ലൈംഗിക രോഗ ചികിത്സാ ക്ലിനിക്കാണ് പുലരി. അപ്പോൾ എല്ലാ ഗർഭിണികളും നിർബന്ധമായും പുലരി കേന്ദ്രത്തിൽ പോയിരിക്കണം. എന്തുകൊണ്ടാണെന്നറിയാമോ? ഒരു പ്രധാനപ്പെട്ട ലൈംഗിക രോഗം, അതായത് സിഫിലിസ് എന്ന് പറയുന്ന ലൈംഗിക രോഗം നവജാത ശിശുക്കളിൽ കണ്ടുവരുന്നുണ്ട്. അത് ഗർഭിണികളിൽ നിന്നാണ് കുഞ്ഞിലേക്ക് വരുന്നത് എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഗർഭിണികൾ നിർബന്ധമായും ലൈംഗിക രോഗങ്ങൾ ഉണ്ടോ ഇല്ലയോ എന്ന് പരിശോധിച്ച് ഉറപ്പാക്കണം. മാത്രമല്ല, എല്ലാ ഗർഭിണികളും ആദ്യത്തെ 3 മാസത്തിനുള്ളിൽ തന്നെ HIV പരിശോധിച്ചിരിക്കണം. മനസ്സിലായോ?
ആ, മനസ്സിലായി.
ആ, ആ, ആ. ലേലേ മാമാ, ലേലേ മാമാ, ലേലേ മാമാ, ലേലേ മാമാ, ലേലേ മാമാ.
കളിക്കാണ്ടേ.
എടി, എടി, അടുത്തത്.
കോളേജിൽ പരിപാടി അവതരിപ്പിക്കാനുള്ള വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നാൽ നമുക്ക് സമയം വേണ്ടേ?
അല്ല മാമ, വർത്താനം പറഞ്ഞതല്ലെന്നേ.
പിന്നെന്തുട്ടാ?
ആ മാമ പറഞ്ഞില്ലേ ഗർഭിണികൾ ആദ്യത്തെ 3 മാസത്തിനുള്ളിൽ HIV പരിശോധിക്കണമെന്ന്.
അതായത് ആദ്യത്തെ 3 മാസത്തിനുള്ളിൽ തന്നെ HIV പരിശോധിക്കണം. ഒപ്പം തന്നെ സിഫിലിസ് എന്ന് പറയുന്ന ലൈംഗിക രോഗവും പരിശോധിച്ച് ഉറപ്പാക്കണം, ഉണ്ടോ ഇല്ലയോ എന്ന്.
ആ അതേ കിടക്കണ്. ഇവളിവിടെ കളിക്കുന്നൊന്നും വിചാരിക്കണ്ട. ഇവള് ഇതിന്റെ പരിപാടിക്ക് വരാൻ വേണ്ടി HIV പരിശോധിച്ചിട്ടില്ലെന്നേ. ഇവള് 3 മാസത്തെ ഗർഭിണിയാ.
ഗർഭിണിയാണോ?
ആ ഇവളെ
എടി ഷൈമിയെ, നീ എന്താടി പോയിട്ട് HIV പരിശോധിക്കാത്തത്?
അല്ല മാമ, ഈ ടെസ്റ്റും കാര്യങ്ങൾക്കൊക്കെ ഒരുപാട് പൈസയാവില്ലേ?
ആ, ഇവിടെ എവിടെ നിന്നാണ് വരണത്? എടി, നമ്മളുടെ സർക്കാരിന്റെ സൗജന്യമായ പലതരത്തിലുള്ള ചികിത്സാ കേന്ദ്രങ്ങളും പരിശോധനാ കേന്ദ്രങ്ങളുമുണ്ട്. ഇത് കണ്ടില്ലേ, HIV പരിശോധിക്കുന്നതിന് ഒരു പ്രത്യേകമായ കേന്ദ്രമുണ്ട്. ആ കേന്ദ്രത്തിന്റെ പേരെന്താണ് കണ്ട?
ആ, ജ്യോതിസ്.
ജ്യോതിസ് എന്നാണ് ഈ കേന്ദ്രത്തിന്റെ പേര്. അതായത് HIV അണു നമ്മുടെ രക്തത്തിനുള്ളിൽ പ്രവേശിച്ചിട്ടുണ്ടോ എന്നറിയാൻ സർക്കാർ ഒരുക്കിയിട്ടുള്ളൊരു കേന്ദ്രമാണ് ജ്യോതിസ്. ഇത് തിരഞ്ഞെടുക്കപ്പെട്ട താലൂക്ക് ആശുപത്രികളിലും ജില്ലാ ആശുപത്രികളിലും മെഡിക്കൽ കോളേജിലുമുണ്ട്. ഇവിടെയുള്ള എല്ലാ തരത്തിലുള്ള കൗൺസിലിങ്ങും പരിശോധനയും സൗജന്യമാണ്. മാത്രമല്ല എല്ലാ വിവരങ്ങളും സ്വകാര്യമായി അവിടെ സൂക്ഷിക്കുകയും ചെയ്യും. മനസ്സിലായോ?
അല്ല മാമ, എനിക്കൊരു സംശയമുണ്ട്.
ആ, എന്തുട്ടാ?
പിന്നെ എന്റെ കെട്ടിയനെ ദീർഘദൂരമൊക്കെ വണ്ടി ഓടിച്ച് പോണ ആളാ, നിങ്ങൾക്കറിയാലോ.
അതെ അതെ.
അപ്പൊ അവർക്കിടയിലൊക്കെ ഈ HIV കാര്യങ്ങളൊക്കെ പരിശോധിക്കുന്നുണ്ട്.
ആ,
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഞാൻ പരിശോധിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ.
എടി, നീ എന്തുട്ടാ പറയണത്? നമ്മുടെ ലൈംഗിക പങ്കാളികൾ പരിശോധിച്ചു എന്ന് കരുതി ഒരു കാരണവശാലും ഓപ്പോസിറ്റുള്ള നമ്മൾ പരിശോധിക്കാതിരിക്കരുത്. ഭർത്താവ് പരിശോധിച്ചു എന്ന് കരുതി ഭാര്യ പരിശോധിക്കാണ്ടിരിക്കരുത്. എന്ത് വേണമെന്ന് പറഞ്ഞാല്, എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ട്രക്ക് ഓടിക്കുന്ന ആളുകൾക്കിടയിൽ എന്തിനാ പരിശോധന നടത്തുന്നതെന്ന് അറിയാമോ?
ഇല്ല.
അവർക്കിടയിൽ മാത്രമേ നടത്തണുള്ളൂ.
അല്ലല്ലല്ല, ഈ ട്രക്ക് ഡ്രൈവർമാർ പിന്നെ പ്രത്യേകമായിട്ട് പറയണത് അവര് ഇതിന്റെ പ്രത്യേകമായ ഹൈ റിസ്ക് ഉള്ളവരാണെന്ന് പറയുന്നുണ്ട്.
പിന്നെയോ?
അതിഥി തൊഴിലാളികൾ ഹൈ റിസ്ക് ഉള്ളവരാണ്. മയക്കുമരുന്ന് കുത്തിവെച്ച് ഉപയോഗിക്കുന്ന ആളുകൾ ഹൈ റിസ്ക് ഉള്ളവരാണ്. ലൈംഗിക തൊഴിലാളികൾ ഹൈ റിസ്ക് ഉള്ളവരാണ്. സ്വവർഗരതിക്കാരായ പുരുഷന്മാർ ഹൈ റിസ്ക് ഉള്ളവരാണ്. അതുകൊണ്ടാണ് ഇവർക്കിടയിലൊക്കെ പ്രത്യേകമായ പരിശോധന വേണമെന്ന് പറയുന്നത്. ഒപ്പം തന്നെ ഗർഭിണികളാണെങ്കിൽ നിർബന്ധമായും HIV പരിശോധിക്കണം. എന്തിനാന്ന് പറഞ്ഞാൽ കുട്ടികളിലേക്ക് HIV പകരാതിരിക്കാനാണ്. മനസ്സിലായോ?
അങ്ങനെയാണെങ്കിൽ ഞാൻ നാളെ തന്നെ പോവാം
അപ്പൊ നീ നാളെ തന്നെ പോണ. എവിടെയാ നീ പോണത്?
ജ്യോതിസ് കേന്ദ്രത്തിൽ.
ജ്യോതിസ് കേന്ദ്രത്തിൽ നിർബന്ധമായും HIV പരിശോധിക്കാൻ പോകണം കേട്ടല്ലോ.